അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രയാസപ്പെടുന്നവൻ്റെ കൂടെ ചേർന്ന് നിൽക്കാനാണ് ഇസ്ലാം നമുക്ക് നിർദ്ദേശം നൽകുന്നത്. ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്, ആരോരുമില്ലാത്തവർക്ക് ഒരു കൈത്താങ്ങാവാൻ നമുക്ക് സാധിച്ചാൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം നമുക്കുണ്ടാവും എന്നത് തീർച്ചയാണ്. അതുകൊണ്ടാണ് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇർഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിൽ ഉള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ യർഹമുക്കും മൻ ഫിസ് സമാ, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും എന്ന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ജാതിമത വ്യത്യാസമില്ലാതെ നമുക്ക് ചുറ്റുമുള്ള പാവങ്ങളെ പരിഗണിക്കാനാണ് പുണ്യ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നിർദ്ദേശം നൽകുന്നത്. വിശക്കുന്നവൻ്റെ വിശപ്പിന് ശമനമാവാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ഇരുലോക ജീവിതം അതിലൂടെ വിജയം കരസ്ഥമാക്കാൻ സാധിക്കും.